മുതൽ വരെയുള്ള തിരുവചനം അപ്പോൾ കർത്താവ് ഉറക്കമുണർന്നു വരുന്നവനെ വീഞ്ഞു കുടിച്ച് അട്ടഹസിക്കുന്ന വീരനെ വീരനെപ്പോലെയും ഉണർന്നു അവൻ തന്റെ ശത്രുക്കളെ പുറകോട്ടടിച്ചു കളഞ്ഞു അവർക്ക് നിത്യനിന്ന വരുത്തുകയും ചെയ്തു എന്നാൽ അവൻ യോസപ്പിൻ്റെ കൂടാരത്തെ ത്യജിച്ചു യഫ്രീം ഗോത്രത്തെ തിരഞ്ഞെടുത്തതുമില്ല അവൻ യഹൂദാ ഗോത്രത്തെയും താൻ പ്രിയപ്പെട്ട സിയോൻ പർവ്വതത്തെയും തിരഞ്ഞെടുത്തു താൻ സദാകാലത്തേക്കും സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെപ്പോലെയും സ്വർഗോനദികളെപ്പോലെയും അവൻ തൻ്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു അവൻ തൻ്റെ ദാസനായ ദാവീദിനെ തിരഞ്ഞെടുത്തു ആട്ടിൻ തൊഴുത്തുകളിൽ നിന്ന് അവനെ വരുത്തി തന്റെ ജനമായ ആക്കോവിനെയും തൻ്റെ അവകാശമായ ഇസ്രായേലിനെ മേയിക്കേണ്ടതിന് അവനെ തള്ളയാടുകളെ നോക്കുന്ന വേലയിൽ നിന്ന് കൊണ്ടുവന്നു അങ്ങനെ അവൻ പരമാർത്ഥ ഹൃദയത്തോട് അവരെ മേയിച്ചു കൈമിടുക്കോടെ അവരെ നടത്തി